ഇരുപത്തിയെട്ട് വർഷത്തെ നീണ്ട നിർമ്മാണം, ആയിരത്തിയെട്ട് ശിവലിംഗങ്ങൾ. ലോകത്തിലെ തന്നെ ആദ്യ ഓം ആകൃതിയിലുള്ള ക്ഷേത്രം ഇനി നമ്മുടെ ഇന്ത്യയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മനോഹരവും അതിശയകരവുമായ നിരവധി ക്ഷേത്രങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ദക്ഷിണേന്ത്യ മുതൽ ഉത്തരേന്ത്യ വരെയും കിഴക്കേ ഇന്ത്യ മുതൽ പശ്ചിമേന്ത്യ വരെയും ലക്ഷക്കണക്കിന് ഭക്തർ ദർശനത്തിനായി എത്തുന്ന ആയിരക്കണക്കിന് പുണ്യക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഓം ആകൃതിയിലുള്ള ക്ഷേത്രമാണ് രാജസ്ഥാനിൽ ഒരുങ്ങിയിരിക്കുന്നത്. രാജസ്ഥാനിലെ പാലി ജില്ലയിലെ മാർവാർ തഹസിൽ ജതാൻ ഗ്രാമത്തിലാണ് ഈ ശിവക്ഷേത്രം. ജോധ്പൂരിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള പാലി ഒരു വ്യവസായ മേഖലയാണ്. രാജസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനും ചരിത്രപരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണാനും പറ്റിയ സ്ഥലമാണ് പാലി. ഓം ആകൃതിയിലുള്ള ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം കാരണം ഈ നഗരം ഇപ്പോൾ കൂടുതൽ പ്രസിദ്ധമായിരിക്കുന്നു. ഏകദേശം ഇരുപത്തിയെട്ട് വർഷമെടുത്താണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഈ ക്ഷേത്രത്തിൽ ഫെബ്രുവരി പത്തൊമ്പതിന് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രത്തിന്റെ നീളം കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഏകദേശം നൂറ്റി എൺപത്തഞ്ച് മീറ്ററും വടക്കു നിന്ന് തെക്കുവരെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മീറ്ററുമാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഓം ആകൃതിയിലാണ് ഈ ക്ഷേത്രം കാണുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രമെന്ന് പറയുന്നത് ശിവന്റെ വിഗ്രഹങ്ങൾ തന്നെയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം ആയിരത്തിയെട്ട് ശിവലിംഗങ്ങൾ ഈ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്ര പരിസരത്തെ ഒരേ സമയം പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെ ആരാധിക്കുകയും ദർശിക്കുകയും ചെയ്യാം. പിങ്ക് കല്ലിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് നാല് നിലകളുണ്ട്. മനോഹരമായി കൊത്തിയ നൂറ്റിയെട്ട് മുറികളുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഏകദേശം രണ്ടായിരം തൂണുകളുമുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.